നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി. ഇന്ന് വളരെ എക്സൈറ്റിംഗ് ആണ് കേട്ടോ. എന്താ വെച്ചാൽ രണ്ട് പുതിയ ചെടികൾ കിട്ടിയിട്ടുണ്ട്. പള്ളിയിൽ നിന്ന് നമുക്ക് ലേലം വിളിച്ച് കിട്ടിയതാണ്. ഇപ്പം ഞാൻ എന്നാ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, എവിടെയാണ് നടേണ്ടതെന്നൊക്കെ. ഞാൻ ഓർത്ത് ഇതൊരു ചട്ടി നടാം, ഇതിങ്ങനെ വെച്ചേക്കാം, അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും നിലത്ത് നടാം എന്നൊക്കെ ആലോചിക്കുന്നു. നമുക്ക് നോക്കാം. അതെടുത്ത് ലേലം വിളിച്ചപ്പോൾ എടുക്കാൻ മറന്നുപോയി. അടിച്ചോ. അപ്പോൾ ഈ കൂടെ തന്നെ ഞാനുണ്ടല്ലോ രണ്ട് എൻ്റെ രണ്ട് ഫ്രൂട്ട് ട്രീസും കൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയും ചെയ്യാം. ഇത് മാൻഡറിൻ, നമ്മുടെ നാട്ടിലെ ഓറഞ്ച് എന്നൊക്കെ പറയത്തില്ലേ, ആ ഓറഞ്ച് തന്നെയാണ്. ഇതിനൊരു ഇലയ്ക്കൊരു വാട്ടമൊക്കെ കാണുന്നുണ്ട്, പക്ഷെ നിറച്ച് ഓറഞ്ച് ഇതിപ്പോൾ മാൻഡറിൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് പഴുക്കുന്ന സമയമായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ചെടി എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. ഇതാണ് feijoa എന്ന് പറയുന്നത്. ഇതിൻ്റെ പഴത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ പേരക്കാടെയൊക്കെ ടേസ്റ്റാണ് കേട്ടോ. ഇതാണ് feijoa. ഇതിൻ്റെ അകത്ത് നിറയെ ഉണ്ടാകും. ഇപ്പോൾ നിറയെ ഉണ്ടായി നിൽക്കുന്ന സമയമാണിത്. അപ്പോൾ ഇത് പഴുത്ത് വരുന്നു. ഇത് കണ്ടോ, ഇത് ഇത് പഴുത്തതാണ്. ഇത് കണ്ടോ, ഇതിന് മുറിച്ചാണ് കഴിക്കുന്നത് കേട്ടോ. കൂടി ഇതും കൂടെ ഞാൻ കാണിക്കുക. ഇത് നമ്മുടെ മാതള നാരങ്ങ, ഇത് പൊമഗ്രാനൈറ്റ്. ഇത് മൂത്തായിട്ട് വരുന്നതേ ഉള്ളൂ. ഇതേ പൊമഗ്രാനൈറ്റ് ഇപ്പം ഞാൻ നട്ടിട്ട് രണ്ട് വർഷമായി. ഇതിൽ രണ്ട് കായേ ഉണ്ടായിട്ടുള്ളൂ ഈ വർഷം. പൊമഗ്രാനൈറ്റ് എന്ന് പറയുമ്പം രണ്ട് തരത്തിലുള്ള പൊമഗ്രാനൈറ്റ് ഉണ്ട്. സെൽഫ് പോളിനേറ്ററും അല്ലെങ്കിൽ രണ്ടെണ്ണം രണ്ട് ചെടികൾ വേണ്ടതും. ഇതൊരു സെൽഫ് പോളിനേഷൻ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരുന്നു. അതുകൊണ്ട് ഇതിലിപ്പം രണ്ട് കായ ഉണ്ടായിട്ടുണ്ട് ഈ വർഷം. അപ്പോൾ ഇനി ഇത് കാണുന്നത് ഇതൊരു ബ്ലാക്ക്ബെറിയാണ്. ഇതിൽ ഈ വർഷം അധികം ഉണ്ടായില്ല കേട്ടോ. അതിൽ അധികം കായ ഉണ്ടായില്ല. നന്നായി കറ നിറയെ കായ ഉണ്ടാകുന്നതാണ്. ഇതിൽ മുള്ളുള്ള തരം ഇത് ബ്ലാക്ക്ബെറിയാണിത്. ഇതിൽ ഇത് പൂവ് കായൊന്നും ഉണ്ടായിട്ടില്ല ഈ വർഷം. ഇന്ന് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഈ കറിവേപ്പിനെയും കൂടെ ഒന്ന് ഞാനൊന്ന് വേറൊരു ചട്ടിയിലേക്ക് മാറ്റി വെക്കാമെന്ന് ഓർത്തു. ഇത് കറിവേപ്പ് ഇപ്പോൾ ചെറിയ ചട്ടിയിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് മാറ്റി വെക്കാം. ഇന്നിപ്പോൾ ഏതായാലും ഗാർഡനിലേക്ക് ഇറങ്ങി എന്നപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടങ്ങ് കയറി പോകാമെന്ന് ഓർത്തേ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വേറൊരു വലിയ ചട്ടി നിറച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കരിയിലയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കി അതിലേക്ക് നടാം. ഈ കരിവേപ്പിനെ ഇങ്ങനെ അങ്ങ് പറിച്ചെടുക്കാൻ, വേര് കളയാതെ പറിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ മെയിനെ. ഇനിയാണ് നമ്മൾ വളമിട്ട് കൊടുക്കുന്നത്. എൻ്റെ സീക്രട്ട് വളമെന്ന് പറഞ്ഞെങ്കിൽ ഈ നമ്മുടെ മണ്ണിര കമ്പോസ്റ്റാണ് കേട്ടോ ഞാൻ എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ മണ്ണിര കമ്പോസ്റ്റ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇതിൻ്റെ വീഡിയോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അങ്ങനെയൊക്കെയുള്ള വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വളരെ നല്ല വളക്കൂറാണിത്. ഇത് കണ്ടോ, മണ്ണിരയുടെ കമ്പോസ്റ്റ് നമ്മുടെ വീട്ടിലെ വേസ്റ്റ് തന്നെ എടുത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇത്ര നല്ല കമ്പോസ്റ്റാന്ന് നോക്കിയേ. അപ്പോൾ ഇത് ഒരുപാട് അങ്ങിട്ട് കൊടുക്കണ്ട, കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇവിടെ ഈ വഴി സൈഡിൽ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഈ പട്ടി കുരയ്ക്കുന്നതൊക്കെ ഒച്ച കേൾക്കുന്നത്. പിന്നെ ഇതുപോലെ ആളുകൾ നടന്നും പോകുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ആളുകളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എൻകറേജിങ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇവരുണ്ടല്ലോ എല്ലാവരും പോകുന്ന വഴിക്ക് പറഞ്ഞു, ഓ ബ്യൂട്ടിഫുൾ ഗാർഡൻ, ബ്യൂട്ടിഫുൾ ആണെങ്കിലും അല്ലെങ്കിലും ഇവർ പറഞ്ഞിട്ട് പോകും കേട്ടോ. അപ്പം നമുക്കൊരു പക്ഷേ ഒരു എൻകറേജിങ് ആണ് ഇതൊക്കെ കേൾക്കുന്നത് അല്ലേ. അപ്പം ഞാൻ ഇനി ഇത് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ നമ്മുടെ കൈതച്ചക്ക കിട്ടിയില്ലേ, pineapple കിട്ടിയില്ലേ, നമുക്ക് ആ പൈനാപ്പിളിനെ ഇതിലേക്ക് നട്ടിട്ട് നമുക്ക് pineapple ഉണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഏതായാലും നട്ടു നോക്കാം. ആദ്യമായിട്ട് കിട്ടുന്നതാണ്. പള്ളിയിൽ കൊണ്ടുവന്ന് കൊടുത്തതാരണ്ട്. ഒരു ചെറിയ പൈനാപ്പിളിന് എനിക്ക് തോന്നുന്നു നാൽപ്പതോ അറുപതോ ഡോളർ എങ്ങാണ്ടായി കേട്ടോ. അത് ലേലം വിളിച്ചത് കൊണ്ട് അത്ര പൈസയായി കിട്ടി. കിട്ടിയപ്പം കൊണ്ട് നടണ്ടേ. ഈ ചട്ടി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് നാളായിട്ട് എൻ്റെ കയ്യിലുള്ള ചട്ടികളായത്. ഇതൊക്കെ പൊട്ടിപ്പറിഞ്ഞ് പോകാറായി. അപ്പം ഇവനാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ താരം. ഇവനെ ഞാൻ പറിച്ച് ഇതിലേക്ക് നടാൻ പോവുകയാണ്. ഇതിപ്പോൾ ഇന്നിപ്പം വേര് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. വേരൊക്കെ പിടിച്ച സാധനമാണ് കേട്ടോ. അപ്പം നമുക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ നടുന്നത്. ഉണ്ടാകുമായിരിക്കണം. ഞാനിതുവരെ ഇത് കണ്ടിട്ടില്ല. ഇവിടെ pineapple ഉണ്ടായി നിൽക്കുന്നവരടുത്തും കണ്ടിട്ടില്ല. കണ്ടപ്പം ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് മേടിച്ചു. അപ്പം നമുക്ക് pineapple ഉണ്ടാക്കി നമുക്കിവിടെ ന്യൂസിലൻഡിലൊരു വാഴക്കുളം ഉണ്ടാക്കാം. വാഴക്കുളത്താണല്ലോ ധാരാളം pineapple ഉണ്ടാക്കുന്നത്. ഒരുപാട് pineapple കൃഷിയുള്ള സ്ഥലമാണല്ലോ വാഴക്കുളം. നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഞാൻ നിയർലി മറന്നുപോയി. നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഉണ്ടാകുകയല്ലോ നമ്മുടെ സീക്രട്ട് ഇൻ. ഇനി ഇത് വേറെ ഒരു കരുവേപ്പാണേ. എനിക്ക് വേറെ ഒന്ന് രണ്ട് കരുവേപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ കരുവേപ്പും കൂടെ ഇച്ചിരി വളം ഇട്ട് കൊടുത്തേക്കാന്ന് ഓർത്തു. ഏതായാലും പുറത്തേക്ക് ഇറങ്ങിയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം കുറച്ച് കുറച്ച് പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തിട്ടങ്ങ് പോകാമെന്ന് ഓർത്തു. അപ്പം അതിനും നമ്മൾ ഇട്ട് കൊടുത്ത് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഈ നിൽക്കുന്ന ഒരു കടുകാണേ, അതുകൊണ്ട് ഞാനത് കളഞ്ഞില്ലെന്നേ ഉള്ളൂ. ഇങ്ങനെ കടുക് നമുക്ക് കിട്ടും കേട്ടോ. ചിലപ്പം കുറച്ച് സമയം നിന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത് നമ്മൾ ഉണങ്ങുന്ന സമയത്ത് പറിച്ചെടുത്തേ നമുക്ക് കുറച്ച് കടുകൊക്കെ കിട്ടും. ഞാനത് പറിച്ച് കളഞ്ഞില്ല, അതുകൊണ്ട് ഇപ്പം ഇതിന് വളമിട്ട് കൊടുത്തു, വെള്ളം ഒഴിച്ചു. നമ്മുടെ വേറെ ഒരു കരിവേപ്പാണേ. ഇതിൻ്റെ ചോട്ടി കിടക്കുന്ന എല്ലാ ഇതില്ലേ, കുറേ ചെടികളൊക്കെ പറിച്ചതിൻ്റെയൊക്കെ ബാക്കി അങ്ങ് ഇതിൻ്റെ കളയൊക്കെ പറിച്ച് കളഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഇതിനും കുറച്ച് വളമിട്ട് കൊടുക്കാം. ഇതിന് ഏറ്റവും നല്ല വളം എന്ന് പറഞ്ഞാൽ നമുക്ക് ചാണകം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ചാണകം ഇട്ട് കൊടുക്കുക, കഞ്ഞിവെള്ളത്തിൻ്റെ തെളി ഒഴിച്ച് കൊടുക്കുക, അരി കഴുകുന്ന വെള്ളം ഒഴിച്ച് കൊടുക്കുക, പിന്നെ മീനും മത്തിയൊക്കെ കഴുകുന്ന വെള്ളം ഉണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുക്കുക. അതൊക്കെയാണ് ഇതിന് നല്ല ഇഷ്ടമുള്ള വളമാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഈ നിൽക്കുന്നത് ഒരു പാഴ്സ്ലി, അത് ഞാൻ കളയാൻ നിൽക്കുന്നത്. അതുകൊണ്ടോ അതൊക്കെ നേരത്തെ കഴിഞ്ഞ വർഷമൊക്കെ നിന്നതിൻ്റെ ഓരോ കുരുവൊക്കെ വീണ് മുളച്ചുണ്ടായി വന്നേക്കുന്നതാണ്. ഇതൊരു ചീര. ചീര പിന്നെ നമ്മൾ ഇച്ചിരി വലുതാകുമ്പോൾ അങ്ങ് നമ്മൾ പറിച്ചെടുക്കും. ഇനി ചായയുടെ പത്തിയില്ലേ, ചായപ്പത്തിയ്, പിന്നെ കാപ്പിയുടെ മട്ട്, അങ്ങനെയൊക്കെ ഉള്ളത് ഒഴിച്ചു കൊടുത്താൽ ഇതിന് നല്ലതാണ് കേട്ടോ. ഇത് ഇതൊരു തൈമാണേ. ഇതൊരു തൈമ് ഞാനിപ്പം വേറെ ഒരു ചട്ടിക്കകത്തുനിന്ന് ഈ ചട്ടിയിലേക്ക് നടാൻ ഓർത്തു, ഇച്ചിരി വലിയ ചട്ടിയിലേക്ക് നടാൻ ഓർത്തു. ഇത് തൈമാണേ. അപ്പം അതും ഇതുപോലെ തന്നെ ഞാൻ കുറച്ച് നിറച്ചിട്ടുണ്ട്, മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെച്ച് കൊടുക്കാം നമുക്ക്. ഇനി ബാക്കി മണ്ണും കൂടി ഇട്ട് നിറയ്ക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഇടണമല്ലോ. നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് കൊടുത്തു, നമ്മുടെ കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്. ഇനി നമുക്ക് ഇട്ട് നിറയ്ക്കാം. ഇത് പാസ്ത ഡിഷസ് ഒക്കെ ഉപയോഗി ഉണ്ടാക്കുമ്പോഴേ ഇത് നല്ലതാണ്. ഇച്ചിരി അങ്ങ് എടുത്തിടുവാണ്, അല്ലെങ്കിൽ നമ്മളൊരു സ്റ്റേക്ക് ഉണ്ടാക്കുവാണ് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഒരു സ്വല്പം എടുത്ത് ഇടുവാണെങ്കിൽ നല്ല ഫ്രഷ് ടേസ്റ്റ് ആട്ടോ.
അപ്പം അതിനുവേണ്ടിയാണ് ഞാനിത് വളർത്തുന്നത്. ഞാൻ അടുത്തതായിട്ട് ചെയ്യുന്നതേ ഇതുകൊണ്ടോ, ഇതിവിടെ ഇപ്പം ഇതിങ്ങനെ നിന്നിട്ട് ഇവിടെ ഒരു കുറച്ചും കൂടെ വേറായ വേറെ ഒരു സ്ഥലം ഒന്നും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് ഇതിനെ അങ്ങ് എടുത്ത് ഈ വേറുള്ള സ്ഥലത്തേക്ക് എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് വേറൊരു ഒരു ചെടി തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് ഓർത്തു. അപ്പം ഞാൻ ഇവിടെ നിന്ന് അങ്ങ് മുറിച്ചെടുത്ത് ഈ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് വേറൊരു ചെടിയാവുമല്ലോ. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കുവോ അങ്ങനെയൊക്കെ ചെയ്യാം. ഇതേ നമ്മൾ നാട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും കുറേയൊക്കെ കരിഞ്ഞു പോയായിരുന്നേ. കുറച്ച് മഴ പെയ്യാനൊക്കെ താമസിച്ചപ്പോഴേ കുറച്ച് കരിഞ്ഞൊക്കെ പോയായിരുന്നു. എന്നാലും ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം പ്രൂൺ ചെയ്ത് വിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഇതെല്ലാം ഉണ്ടായി വന്നു കേട്ടോ. ഞാനടുത്ത് പോയി എന്നോർത്ത് ചെടിയായിരുന്നു, പക്ഷേ ഇതുകൊണ്ട് ഇത്രയും ഇങ്ങനെ നന്നായിട്ട് വന്നു. ഏതാ വളമിട്ട് കൊടുക്കുക. ഇതിനൊക്കെ ഈ ചെടികൾക്കൊക്കെ നടാൻ ഒത്തിരി വലിയ കാര്യങ്ങളൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. അതിന് വെള്ളം ഒരുപാട് കൂടി പോകാതിരിക്കുക, കുറഞ്ഞു പോകാതിരിക്കുക, ഇടയ്ക്ക് വളമിട്ട് കൊടുക്കുക, അത്രയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ, ഈ ചെടികളൊക്കെ ഉണ്ടായിക്കോളും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വയലും വീടും പരിപാടി ഇവിടെ തീർന്നിരിക്കുകയാണ്. Thank you very much for watching my video. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഞാനിതുപോലെ പച്ചക്കറി വീഡിയോ ഇടാം കേട്ടോ. പച്ചക്കറിയുടെ സമയമില്ലാതിരുന്നതുകൊണ്ട് ഞാൻ കുറേ പച്ചക്കറികൾ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ ഇനി ഞാൻ ഇടയ്ക്കൊക്കെ സമയം കിട്ടുന്നതനുസരിച്ച് പച്ചക്കറിയുടേതും എൻ്റെ ചെടികളുടേതും ഒക്കെ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പം thank you very much, bye.